അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് നമ്മളെല്ലാം ഒരുങ്ങിയിരിക്കണം എന്നുള്ളത് തീർച്ചയാണ്. സഹനങ്ങളും വേദനകളും ഈറ്റുനോവുകളും എല്ലാം നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. ഈ കർത്താവിൻ്റെ വരവിൽ ആരെല്ലാം ഈ യുഗത്തിൽ ഒരുങ്ങിയിരിക്കുന്നു? കർത്താവ് പറഞ്ഞൊരു വചനമുണ്ട്, ഞാൻ രണ്ടാമത് വരുമ്പോൾ ഈ ഭൂമിയിൽ എത്ര പേരിൽ വിശ്വാസം കണ്ടെത്തും? പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഉത്തരമായിരിക്കണം ഓരോ വിശുദ്ധ കുർബാനയും കഴിഞ്ഞ് ദിവ്യകാരുണ്യം സ്വീകരിച്ച് തിരിച്ചുള്ള യാത്രകളിൽ ദൈവം നിന്നോടും എന്നോടും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ രണ്ടാമത് വരുമ്പോൾ ഈ ഭൂമിയിൽ നിന്നിലെങ്കിലും വിശ്വാസം കണ്ടെത്താൻ കഴിയുമോ? പ്രിയപ്പെട്ടവരെ, അനേകർക്ക് വിശ്വാസം പകരുമ്പോഴും വ്യക്തി ജീവിതത്തിലെ വിശ്വാസങ്ങൾ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ രണ്ടാം വരവിൽ ചോദിക്കുന്നൊരു ചോദ്യം എന്നും നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. അതിനായി ഈ വിശുദ്ധ കുർബാനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ ദിവ്യകാരുണ്യ സ്വീകരണവും എന്നെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് സ്വർഗത്തിലേക്കുള്ള യാത്രയിലേക്ക് നീ എത്രമാത്രം ഈ ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ ഒരുക്കപ്പെട്ടു എന്നുള്ളതാണ്.
ആത്മനാഥനേ.